വളർത്തവർക്ക് അനുയോജ്യമായ നല്ല ഓങ്കോൾഡർ മൂരിക്കുട്ടി, നല്ല റെഡ് കളറിലുള്ള കുട്ടിയാണ്, കാണാൻ ഭംഗിയുള്ളത്, നല്ല നീട്ടുവാറും കാലകരുണ്ട്. വളർത്തവർക്ക് ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ഒറിജിനൽ എച്ച് എഫിൻ്റെ പശുക്കുട്ടി, ഒറിജിനൽ എച്ച് എഫിൻ്റെ പശുക്കുട്ടിയാണ്. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. ഒരു വയസ്സ് ഒരു വയസ്സ്. ഈ വീഡിയോസിൽ കാണുന്ന ഒറിജിനൽ ഗിറിൻ്റെ നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ളൊരു കുട്ടി, മൂരിക്കുട്ടി, നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള കുട്ടിയാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല റെഡ് കളറിലുള്ള ഗിറിൻ്റെ ക്രോസ് മൂരിക്കുട്ടി, നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല റെഡ് കളറാണ്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ ഒറിജിനൽ ഗിർ ഇനത്തിൽപ്പെട്ട വലിയൊരു മൂരിക്കുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി മൂന്നാല് മാസം നോക്കിയാൽ തന്നെ നല്ല വിലക്ക് വിറ്റ് പോകുന്ന കുട്ടിയാണ്. വേണമെങ്കിൽ ഈ സീസൺ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല നെട്ടുവാറും കാലകരക്കുള്ള നല്ല ഒറിജിനൽ kangeyam കാളക്കുട്ടി, വളർത്തവർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്തിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ലൊരു കാളക്കുട്ടി, നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തിയ നല്ലൊരു കാളയാക്കി മാറ്റാം. ഒറ്റ കളറിലെ ബ്ലാക്ക് കളറാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ എച്ച് എഫിൻ്റെ നല്ലൊരു മൂരിക്കുട്ടി, എച്ച് എഫ് ആണ്, അതുകൊണ്ട് നല്ല വളർച്ചകരം, ആ തീറ്റയും വെള്ളം കൂടി ഉള്ളതാണ്. കൊണ്ടുപോയി നിർത്തിയ വളർത്തുന്നവർക്കൊരു വരുമാന മാർഗ്ഗമാണ്. കൊണ്ടുപോയി വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ളൊരു കാളക്കുട്ടി, ഒരു രണ്ട് മൂന്ന് മാസം നോക്കിയിട്ട് തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് കൊടുക്കാൻ പറ്റിയ കാളക്കുട്ടിയാണ്. ഈ പെരുന്നാക്കിനെ വേണമെങ്കിൽ ചെറിയൊരു പാർട്ടിക്കാർക്കൊക്കെ ഉദയത്തിൻ്റെ ആവശ്യത്തിന്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല റെഡ് കളറിലുള്ള ഒരു ഗിറിൻ്റെ ക്രോസ് മൂരിക്കുട്ടി, നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല റെഡ് കളറാണ്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉള്ളതാണ്. അതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ളൊരു കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു അഞ്ചാറ് മാസം നിർത്തിയാൽ തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. പതിനാല് എഴുന്നൂറ്റമ്പതാണ് ഉദ്ദേശിക്കുന്ന വില, പതിനാല് മുക്കാൽ. സ്ഥലം mannarkkadാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല കാണാൻ നല്ല ഒറ്റ കളർ നല്ല ഭംഗി ഉണ്ടാവുകൊണ്ട് വിൽക്കാൻ എളുപ്പമാവും, ആര് കണ്ടാലും പറ്റാതിരിക്കൂല. അതുപോലെ നല്ല വളർച്ചയായിരിക്കണം, സ്പീഡായിട്ടുള്ള വളർച്ചയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ ഒറിജിനൽ ഗിർ ഇനത്തിൽപ്പെട്ട വലിയൊരു മൂരിക്കുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി മൂന്നാല് മാസം നോക്കിയാൽ തന്നെ നല്ല വിലക്ക് വിറ്റ് പോകുന്ന കുട്ടിയാണ്. വേണമെങ്കിൽ ഈ സീസണിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് വളർത്തിയെടുക്കുക.
നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തിരണ്ടായിരം രൂപയുള്ളൂ. ഇരുപത്തിരണ്ട് രൂപക്കാണ് ഇത്ര ക്വാളിറ്റിയുള്ളൊരു ഗിർ കുട്ടീനെ കൊടുക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നോക്കാൻ സൗകര്യമുള്ളവർക്കൊക്കെ ഒരു അഞ്ചെട്ട് മാസം നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിറ്റ് പോകും. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പെരുന്നാൾക്ക് തന്നെ വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല നെട്ടുവാറും കാലകരക്കുള്ള നല്ല ഒറിജിനൽ kangeyam കാളക്കുട്ടി. വളർത്തവർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്തിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല വിലക്ക് വിൽക്കാൻ പറ്റുന്നതാണ്. ഒറ്റ കളറാവുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പതിനാല് അഞ്ഞൂറുള്ളൂ ഇതിൻ്റെ വില. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. അതുപോലെ സവാരി വണ്ടിമൊക്കെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാവുന്ന കാളക്കുട്ടിയാണ്. സവാരി വണ്ടിമേ ഇട്ട് ഓടിക്കാനൊക്കെ പറ്റും. ചിലപ്പോൾ കൊണ്ടുപോയി നോക്കുക താല്പര്യമുള്ളവർക്ക്. വളർത്താൻ എന്തായാലും ആൾ ഉഷാറാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. നല്ല വളർച്ച വരും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു കാളക്കുട്ടി. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തിയാൽ നല്ലൊരു കാളയാക്കി മാറ്റാം. ഒറ്റ കളറിലെ ബ്ലാക്ക് കളറാണ്. അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പന്ത്രണ്ടായിരം രൂപയുള്ളൂ. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല വിലക്ക് വിറ്റ് പോകുന്ന കാളക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പന്ത്രണ്ട് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ എച്ച് എഫിൻ്റെ നല്ലൊരു മൂരിക്കുട്ടി. എച്ച് എഫ് ആണ്, അതുകൊണ്ട് നല്ല വളർച്ചകരം. നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ളതാണ്. കൊണ്ടുപോയി നിർത്തിയ വളർത്തുന്നവർക്കൊരു വരുമാന മാർഗ്ഗമാണ്. കൊണ്ടുപോയി നിർത്തി നല്ല വളർച്ചയിലാണ് വരും. പൈ പശുക്കളെ ഫാമും ഉള്ള ഫാമുള്ളവർക്കും അതുപോലെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ പശുക്കളുള്ളവർക്കൊക്കെ ഇതിനെ നിർത്തിയാൽ കറക്റ്റ് സമയത്ത് പശുക്കൾക്ക് ചെന ഹീറ്റായി ചവിട്ടിച്ച് ചെന പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. പശു ഫാം നടത്തുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ പറ്റും. നല്ല വളർച്ചകരം കൊണ്ടുപോയി നിർത്തിയ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടായിരം രൂപ. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. പശുക്കളെ ഫാമിലുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് നിർത്താം. കറക്റ്റ് സമയത്തിന് ഹീറ്റായി ചെന പിടിപ്പിക്കാൻ പറ്റും. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ളൊരു കാളക്കുട്ടി. ഒരു രണ്ട് മൂന്ന് മാസം നോക്കിയിട്ട് തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് കൊടുക്കാൻ പറ്റിയ കാളക്കുട്ടിയാണ്. ഈ പെരുന്നാൾക്ക് തന്നെ വേണമെങ്കിൽ ചെറിയൊരു പാർട്ടിക്കാർക്കൊക്കെ ഉദയത്തിൻ്റെ ആവശ്യത്തിന് കൊടുക്കുക. നല്ല നെട്ടുവാറും നല്ല കാലകരൊക്കെ ഉള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു മൂന്ന് മാസം നല്ല രീതിക്ക് നോക്കിയാൽ നല്ലൊരു വിലക്ക് വിറ്റ് പൈസയാക്കുക. അതിനുദ്ദേശിക്കുന്ന വില വെറും പതിനെട്ട് അഞ്ഞൂറുള്ളൂ. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. വളർത്തവർക്ക് അനുയോജ്യമായ നല്ല ഓങ്കോൾഡർ മൂരിക്കുട്ടി. നല്ല റെഡ് കളറിലുള്ള കുട്ടിയാണ്. കാണാൻ ഭംഗിയുള്ളത്. നല്ല നെട്ടുവാറും കാലകരുണ്ട്. വളർത്തവർക്ക് അനുയോജ്യമായതാണ്. നല്ല വളർച്ച ഉണ്ടാവും. വളർച്ചയിൽ ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. വളർച്ചയിലൊരു കോംപ്രമൈസും ഉണ്ടാവില്ല. അത്രയും വളർച്ച ഉണ്ടാവും. എനിക്ക് ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പത് അഞ്ഞൂറാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ലൊരു ഓങ്കോളിൻ്റെ കുട്ടിയാണ്. ഓങ്കോൾ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ചോദിക്കുന്ന വില. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ഒറിജിനൽ എച്ച് എഫിൻ്റെ പശുക്കുട്ടി. ഒറിജിനൽ എച്ച് എഫിൻ്റെ പശുക്കുട്ടിയാണ്. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. ഒരു വയസ്സ് ഒരു വയസ്സ് പ്രായമുള്ളത്. നല്ല മടിയും കാമ്പൊക്കെ ഉള്ളതാണ്. നല്ല കാമ്പിനൊക്കെ നല്ല ഗ്യാപ്പുണ്ട്. നല്ല വ്യത്യാസമുള്ള കാ മറ്റേ കാമ്പാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല പാലുണ്ടാവും. പ്രസവിച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോയി നേരാക്കിയെടുത്ത് നല്ലൊരു പശുവാക്കിയെടുത്ത് മാറ്റിയ വീടുകളിലും ഫാമുകളിലൊക്കെ പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്തുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിനെട്ട് അഞ്ഞൂറാണ്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ലൊരു പശുവാണ്. പശുക്കിടാവാണ്.
കരഞ്ഞോ കരഞ്ഞോ കരഞ്ഞോ? മറ്റേ എന്താ ഓട്ടോറിക്ഷന്റെ അല്ല ജീപ്പിന്റെ ബാക്ക് പൊന്തിക്കുന്നു, മുന്നിതായി നിൽക്കുന്നു.